ഞാനൊന്നും പ്രവചിക്കുന്നില്ല. എപ്പോഴാണോ എത്തുന്നത്.
എന്താ ചിരിയല്ലേ? നിങ്ങൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഏതെങ്കിലും സിനിമയുടെ റിവ്യൂ പറയാൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണെന്ന്. എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത് സഖാവ് VS അച്യുതാനന്ദന്റെ മൃതദേഹവുമായി വരുന്ന വാഹനത്തിന്റെ അന്ത്യയാത്രയെക്കുറിച്ചാണ് നമ്മുടെ ഗോവിന്ദൻ മാഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഇത്ര ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴാണോ എത്തുന്നത് അപ്പോഴേ
പക്ഷേ ഈ ജനം കൂടും അല്ലേ?
ഗോവിന്ദൻ മാഷിന് ഇത്ര ചിരി വരാൻ കാരണം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നത്. ഇനി വല്ല പാർട്ടി സമ്മേളനമാണെന്നാണ് പുള്ളി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി എത്ര ശത്രുക്കളാന്ന് പറഞ്ഞാലും ആരുടെയെങ്കിലും മരണ വീട്ടിലോ മരണസംഭവം അറിഞ്ഞെന്നറിഞ്ഞാലോ നമ്മൾ ഇത്ര ചിരിക്കുമോ? ഇല്ല.
ഇതിന്റെ പാരമ്യതയിലേക്ക്
അത്ര വലിയ
ഒരു വിലാപയാത്രയാണ് നടക്കുന്നതെന്ന് ആരെങ്കിലും അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കാമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായ നേതാവായിരുന്നു അച്യുതാനന്ദൻ. ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെക്കാട്ടിൽ ഉപരി ഒരുപാട് ജനഹൃദയങ്ങൾ അദ്ദേഹത്തിന് കവരാൻ സാധിച്ചു. അതിന്റെ തെളിവ് കൂടിയാണ് ഈ വിലാപയാത്രയിൽ ഇത്രയും ജനക്കൂട്ടങ്ങൾ എത്തിയത്.
ഇതിന്റെ പാരമ്യതയിലേക്ക്
അത്ര വലിയ
ഇത്രയും വലിയ ജനനായകനായ VSന്റെ കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തായിരിക്കും? ഒന്നുമില്ലെങ്കിലും മാധ്യമങ്ങളുടെ മുമ്പിലെങ്കിലും ഈ ചിരിയൊന്ന് നിർത്താമായിരുന്നു.
ഒരു മര്യാദ വേണ്ടേ?